ഇറാനി കപ്പിനുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ നിന്നും മലയാളി വിക്കറ്റ് കീപ്പർ sanju സാംസണിനെ തഴഞ്ഞതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇഷാൻ കിഷനും ധ്രുവ് ജുറേലുമാണ് വിക്കറ്റ് കീപ്പർമാരായി ടീമിന്റെ ഭാഗമായിരിക്കുന്നത്. സമാപിച്ച ദുലീപ് ട്രോഫിയിൽ ഒരു സെഞ്ചുറിയടക്കം നേടി മിന്നിച്ചിട്ടും എന്തുകൊണ്ട് സഞ്ജുവിനെ ടീമിലെടുത്തില്ലെന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ ഇറാനി കപ്പിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ സഞ്ജുവിനെ സംബന്ധിച്ച് ആഹ്ലാദിക്കാൻ വക നൽകുന്നതാണെന്നതാണ് സത്യം. ഇതു കാരണം മറ്റൊരു വലിയ അവസരമാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. ഇതു എന്താണെന്നറിയാം. ഇറാനി കപ്പിലേക്ക് പരിഗണിക്കപ്പെടാതിരുന്നതോടെ ബംഗ്ലാദേശുമായി അടുത്ത മാസം നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ട്വന്റി-20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ sanju samson സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 6-ന് രാത്രി 7 മുതൽ ഗ്വാളിയോറിലാണ് ട്വന്റി-20 പരമ്പരയിലെ ആദ്യത്തെ മത്സരം നടക്കാനിരിക്കുന്നത്. ഇറാനി കപ്പിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയും മുംബൈയും തമ്മിലുള്ള പോരാട്ടം ഒക്ടോബർ 1 മുതൽ 5 വരെയാണ്. അതായത് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ആദ്യ ട്വന്റി-20യുടെ തലേദിവസമാണ് ഈ മത്സരം കഴിയുക. അതിനാൽ തന്നെ ഇറാനി കപ്പിൽ കളിക്കുന്നവരൊന്നും തന്നെ ആദ്യ ട്വന്റി-20യിൽ ഇന്ത്യൻ ടീമിൽ കാണില്ലെന്നുറപ്പാണ്. sanju ഇറാനി കപ്പിൽ കളിച്ചിരുന്നെങ്കിൽ ബംഗ്ലാദേശുമായുള്ള ആദ്യ ട്വന്റി-20 അദ്ദേഹത്തിന് നഷ്ടമാവുമായിരുന്നു. പക്ഷേ ഇറാനി കപ്പിന്റെ ഭാഗമല്ലാത്തതിനാൽ അദ്ദേഹത്തിന് ആദ്യ ട്വന്റി-20യിൽ കളിക്കാനിറങ്ങാം. ഇറാനി കപ്പിൽ ഇഷാൻ കിഷൻ തന്നെയാവും റെസ്റ്റ് ഓഫ് ഇന്ത്യക്കു വേണ്ടി വിക്കറ്റ് കാക്കുക. അതിനാൽ ബംഗ്ലാദേശുമായുള്ള ആദ്യ ട്വന്റി-20യിലും അദ്ദേഹം ഇന്ത്യൻ ടീമിൽ കാണില്ല. ഇതും സഞ്ജുവിന് പ്ലസ് പോയിന്റാണ്. ബംഗ്ലാദേശുമായുള്ള ട്വന്റി-20 പരമ്പരയിൽ sanju ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ധ്രുവ് ജുറേൽ ബാക്കപ്പുമാവാനാണ് സാധ്യത. കാരണം ഋഷഭ് പന്തിന് ട്വന്റി-20 പരമ്പരയിൽ വിശ്രമം അനുവദിക്കുമെന്നാണ് വിവരം. വരും മാസങ്ങളിൽ എട്ടു ടെസ്റ്റുകളാണ് നാട്ടിലും വിദേശത്തുമായി ഇന്ത്യ കളിക്കാനിരിക്കുന്നത്. ഇതു പരിഗണിച്ചാണ് ട്വന്റി-20യിൽ ഋഷഭിന് വിശ്രമം നൽകുന്നത്. ഇന്ത്യയ്ക്ക് വേണ്ടി ട്വന്റി-20യിൽ മിന്നിക്കാൻ ഒരുപക്ഷെ sanju സാംസണിന് ലഭിക്കുന്ന അവസാനത്തെ അവസരമായിരിക്കും ബംഗ്ലാദേശുമായുള്ള മൂന്ന് മത്സരങ്ങളുടെ പരമ്പര. അവസാനമായി കളിച്ച ശ്രീലങ്കയുമായുള്ള ട്വന്റി-20 പരമ്പരയിലെ രണ്ട് കളിയിലും അദ്ദേഹം ഡെക്കായി നിരാശപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ ബംഗ്ലാദേശിനെതിരെ മികച്ച ഇന്നിംഗ്സുകളുമായി സഞ്ജുവിന് ഇതിന് പ്രായശ്ചിത്തം ചെയ്തേ തീരൂ. ബംഗ്ലാദേശിനെതിരെയും ഫ്ലോപ്പായാൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ കടുപ്പമാവും. കാരണം ഇഷാൻ കിഷൻ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങളിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ വൈകാതെ ഇന്ത്യൻ ടീമിലേക്കും ഇഷാൻ മടങ്ങിയെത്തുമെന്നുറപ്പാണ്. ഓസ്ട്രേലിയയുമായുള്ള അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് മുമ്പ് സൗത്ത് ആഫ്രിക്കയുമായി നാല് ട്വന്റി-20കളുടെ പരമ്പര അവരുടെ നാട്ടിൽ ഇന്ത്യ കളിക്കുന്നുണ്ട്. ഈ പരമ്പരയിലൂടെ ഇഷാന് ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയേക്കും. ബംഗ്ലാദേശിനെതിരായ ട്വന്റി-20 പരമ്പരയിലും sanju ഫ്ലോപ്പായി മാറിയാൽ സൗത്ത് ആഫ്രിക്കയിൽ ഇഷാനെ ഇന്ത്യ പരീക്ഷിക്കാനാണ് സാധ്യത. ബാക്കപ്പിന്റെ റോളിൽ ജുറേൽ കൂടി വരുന്നതോടെ മലയാളി താരം പൂർണ്ണമായി ടീമിന് പുറത്താവുകയും ചെയ്യും. പിന്നീട് ട്വന്റി-20 ടീമിലേക്ക് ഒരു മടങ്ങിവരവ് സഞ്ജുവിന് ഏറെ കടുപ്പമായിരിക്കും.